നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ വൃശ്ചികോത്സവം ശനിയാഴ്ച തുടങ്ങും. ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ വൃശ്ചിക മഹോത്സവത്തിന് ശനിയാഴ്ച തുടക്കമാകും. ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് എൺപത്തിയെട്ട് കുടിലുകളോളം അവിടെ സജ്ജമായിരിക്കുകയാണ്. കുടിലിൽ പാർക്കുന്നവർക്ക് നമ്മൾ ഭക്ഷണം ക്ഷേത്രത്തിൽ തന്നെ നൽകുക എന്നുള്ള ഒരു ചടങ്ങാണ് പ്രധാനമായും ആ ക്ഷേത്രത്തിലുള്ളത്. രാവിലത്തെ പ്രഭാത ഭക്ഷണവും ഉച്ചക്കലത്തെ ഭക്ഷണവും വൈകിട്ടുള്ള ഭക്ഷണവും എല്ലാം ക്ഷേത്രത്തിൽ തന്നെ നൽകിക്കൊണ്ട് ക്ഷേത്ര സന്നിധിയിൽ വൃശ്ചികം ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഭജനം പാർക്കുന്ന ഭക്തജനങ്ങൾക്ക് യഥേഷ്ടം എല്ലാവിധ സൗകര്യങ്ങളും.
മന്ത്രി ജി ആർ അനിൽ വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും പരബ്രഹ്മ ചൈതന്യ പുരസ്കാര സമർപ്പണം M S Arunkumar M L A നിർവഹിക്കും. മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ലയ്ക്കാണ് പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം സമ്മാനിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, secretary K Ramesh, K R Sasidharan Pillai, Rachana Sunnithan, P Pramod, K Mohankumar, V S Nanukuttan, Mohanan Nallaveettil എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാടിന്റെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹിത്യകാരന്മാരെയും ആണ് ഇത്തവണത്തെ സമ്മേളനത്തിൽ പിന്നെ പങ്കെടുപ്പിക്കുന്നത്. അതൊരു പ്രത്യേകത കൂടിയാണ്. നാടിന്റെ സാഹിത്യകാരന്മാരെ പങ്കെടുപ്പിക്കുന്നത് അതൊരു പ്രത്യേകത കൂടിയാണ്. ഈ വർഷം ഈ വർഷം മുതലാണ് ആദ്യമായി കർഷക മേഖലയിൽ നിൽക്കുന്ന കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരു വാർഡിലെ അല്ലെങ്കിൽ ഒരു കരയിലെ ഏറ്റവും മികച്ച കർഷകനെ ആദരിക്കാൻ ഈ വർഷത്തെ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Charummood.